പറയൂ, ഞാൻ ഉണ്ടാക്കിയ കറി എങ്ങനെയുണ്ട്?
ഒച്ച ഉണ്ടാക്കാതെ തിന്നുന്ന സൂത്രം എനിക്കൊന്ന് പഠിക്കണമെന്ന്. ഒരു രക്ഷയില്ല കേട്ടോ. ആ
ഞാൻ നേരത്തെ ഫുള്ള് കഴിച്ചു. അത് കഴിഞ്ഞിങ്ങനെ കഴിക്കണ കാണുമ്പോ ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് നമ്മുടെ അന്നമ്മ ചേ അന്നമ്മ ചേച്ചിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള തൊടുകറി തൊടുകറി
തൊടുകറി അത് കപ്പയ്ക്കും ചക്കയ്ക്കും ഒക്കെയാണ് ബെസ്റ്റ്. ഇനിയിപ്പോ നമ്മുടെ മധുരക്കിഴങ്ങും അങ്ങനെയുള്ള കിഴങ്ങ് ബെസ്റ്റാണ്.
അതാണെങ്കിലും ബെസ്റ്റാണ്. അതെ, അതാണ് നമ്മൾ അന്ന് ചേച്ചി ചെയ്തത് അല്ലേ?
അത് ചെയ്തു, അത് ഭയങ്കര ഹിറ്റായിരുന്നു. അതും തൈ തൈര് കൊണ്ട് തന്നെയായിരുന്നു.
ഹിറ്റായിരുന്നു. തൈര് കൊണ്ട് തന്നെയായിരുന്നു. ഇത് തൈരാണ് മെയിൻ താരം അല്ലേ?
ഇതും ആ തൈര് അത് കുറച്ച് മതി. ശരിക്കും തൊടുകറിയാണ്, പക്ഷെ നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് തൊടല്ല, കുറച്ച് ഒഴി ഒരു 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 രണ്ട് ഗ്ലാസ് അത്രയല്ലേ ഉള്ളൂ.
അതെ, തൊടല്ല, കുറച്ച് ഒഴിക്കാം. ആ, അത്രേ ഉള്ളൂ.
രണ്ട് ഗ്ലാസ് തൈര് വെറുതെ നിൽക്കുമല്ലേ, വാ പണി തരാം.
ആ, അതെ അതെ, വെറുതെ നിൽക്കും, എനിക്ക് പണി തരാന്നൊക്കെ.
ഇത് നന്ന അതെ നന്നായിട്ട് ഉം ഇതും കൊണ്ട് ആക്കരുത്, മിക്സിയിൽ ആക്കരുത്.
ആ ഈ ഒരു കയ്യിലൊക്കെ ഉണ്ടല്ലോ,
ശരിക്കും നമ്മുടെ കടകോലും കൊണ്ട് അറി ആക്കാൻ അറിയോ കൊച്ചിന്?
ആക്കരുത്, ഉടയ്ക്കണം അല്ലേ?
ഇപ്പ ഇപ്പ ശരിയാക്കി തരാന്ന്.
ഇപ്പൊ ശരിയാക്കി.
ഞാൻ ഇത് ഇങ്ങ് മാറ്റുവാണ്. ദേ താഴെ വെച്ചു.
ആ, ഉം
ഉം അതായത് കടകോലിന്റെ അത്രയും ഇവിടെ നിന്നിട്ട് ആക്കുക.
ഉം
ഞാൻ കാണിച്ചു തരണ്ടല്ലോ. ആ ശരി.
വേണ്ട വേണ്ട. ആ സു അതെങ്ങനെയല്ലേ എങ്ങനെയല്ലേ
എങ്ങനെയല്ലേ എങ്ങനെയല്ലേ എന്ന് നോക്കട്ടെ.
എനിക്കറിയാം ഗൈസ്,
ഏ
ഞാൻ പണ്ടിതായിരുന്നു.
ആ കുറച്ചും കൂടെ ബലത്തിപ്പെട്ടു. അപ്പൊ അതങ്ങ് ആക്ക്. അപ്പൊ നമ്മുടെ ചിത്ര അത് ശരിയാക്കുന്നതിന്റെ സമയത്ത് ഞാൻ അരച്ചേച്ച് വരാം. അതായത് പച്ചക്കാന്താരിയാണ് വേണ്ടത് ശരിക്കും. ഇപ്പൊ ദേ കാന്താരിയുടെ മുളച്ചു തുടങ്ങിയില്ലേ.
അതെ. ഉം
ഇത് പക്ഷെ തീരെ പിഞ്ചാട്ടോ, എരിവുണ്ടാവൂന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ കാന്താരി ഇല്ലാത്തൊരു പച്ചമുളക് ഒരു പിടി.
ആ കാന്താരി, പച്ചമുളക്.
ഉം അതായത് കാന്താരി ഉണ്ടെങ്കിലേ ഇതിന് ഈ ചമ്മന്തിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ.
പക്ഷെ കാന്താരി ഉണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ?
ഇനി പച്ചമുളക്
അന്നമ്മ ചേ അന്നമ്മ ചേച്ചി ഒരു കാന്താരിയാണ്,
ആ ഒന്നല്ല ഒന്നൊന്നര കാന്താരി എന്ന് പറഞ്ഞു.
ഒന്നൊന്നര കാന്താരിയാണ്.
ഇതൊരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി.
ഉം
അത് നമ്മൾ ഈ ചൈനക്കാരുടെ ചെറിയുള്ളി പോലത്തെ വലുത് പറ്റില്ല, ഈ കുഞ്ഞിതില്ലേ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം.
പറ്റില്ല. ഉം
ഈ ഇതിന്റെ തളിരല, ഏതിന്റെ കറിവേപ്പിലയുടെ അത് വേണം.
ഉം കറിവേപ്പില അതെന്താ അങ്ങനെ പ്രത്യേകത?
അതിൻ്റെ അകത്ത് അരയ്ക്കുവാണിത്.
ഉം ഉം ഓക്കെ.
അരയ്ക്കുമ്പം ഒരു വലിയത് മൂത്തതാണെങ്കിൽ ചിലർക്ക് അത് ഇഷ്ടമില്ല.
ഓ,
ഇതാകുമ്പോൾ സൂത്രത്തിൽ ഇതിന്റെ കറിവേപ്പിലയുടെ ഗുണവും ചെല്ലും, നിങ്ങളൊന്നും അറിയാതെ നമുക്ക് കഴിച്ചും പോകാം.
ചെല്ലും, കഴിച്ചും പോവും. അതെ, അത്രയും കട്ടിപ്പുണ്ടാവില്ല.
അപ്പം ഇത് നന്നായിട്ട് ആയിക്കോ. കൊച്ചെന്നിട്ട് കുറച്ച് ഉപ്പിടണേ കേട്ടോ, അതിന് പാകത്തിനുള്ള ആ ഉപ്പിടണം.
ഉം ഉം ഇതിനകത്ത് ഇടണോ അല്ലേ? പോവാണോ?
ആ പോവാ. ഇതാ ഉപ്പ് പാകത്തിന് ഇട്ടോ കേട്ടോ. ഞാൻ എന്നാ അടിച്ചേച്ച് വരാം കേട്ടോ.
ഉം ഈശ്വര, ഞാനെന്നെല്ലാം പഠിച്ചിട്ടേ പോകൂ.
വന്ന് കുടുങ്ങി പോയില്ലേ ചിത്ര?
I am trapped.
ഇതൊക്കെ കട്ട് ചെയ്യൂലേ?
ആ കഴിഞ്ഞു, വെറുതെ അവര് കട്ട് ചെയ്യണം. കഴിഞ്ഞടാ, അത് തന്നെ.
കലക്കങ്ങോട്ട്.
അവൻ പോരട്ടെ അങ്ങോട്ട്.
ഇതേ കറുപ്പായതുകൊണ്ട് വെള്ളയാണ്.
ആടി
ഞാൻ പെയിന്റ് പണിക്ക് പോയ പോലെ.
ആ തെറിക്കരുത്. ആ thank you.
ഇനി നമുക്ക് നോക്കട്ടെ.
എടി അത് ഒന്നും കൂടി അടിച്ച് ഓഫ് ചെയ്തോട്ടോ. ഏ നീ ഒന്ന് തീ കൂട്ടി വെച്ചോ. ഏ കേട്ടോ. എടി ഉപ്പ് നോക്ക്, ഉപ്പ് ഓക്കെയാണ്.
ഞാൻ ഉപ്പിട്ട കയ്യിലിട്ടിട്ടാണ് ഞാൻ അതിനകത്ത് നിന്ന് എടുത്ത് ഇങ്ങനെ കോരിയെടുത്തപ്പോ ഭയങ്കര ഉപ്പ് പോലെ തോന്നി.
അല്ല നീ അത് കയ്യിലെടുത്ത് നോക്ക്,
കറക്റ്റാ, ഞാൻ ഉപ്പിട്ടൊക്കെ ഉപ്പൊക്കെ ഇട്ടത് കറക്റ്റായിരുന്നു.
കറക്റ്റല്ലേ? ശരി.
മറ്റൊരു പാട്ടില്ലേ, സുവി സുവന്നലാ സുവന്നലാ
ദേ ഇന്ന് കഴിക്കുന്ന ഏതെങ്കിലും ഭക്ഷണത്തിൽ മുടി വന്നാൽ
ആ അയ്യോ അത് ശ്രദ്ധിച്ചില്ല അല്ലേ?
ശ്രദ്ധിക്കണം. പിന്നെ അതിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ നെഗറ്റീവ് കമന്റ്സിനെ കുറിച്ച് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, എത്രയോ പോസിറ്റീവ് കമന്റ്സ് ഉണ്ടെന്ന് അത് പറയാൻ നമ്മൾ പറയുമ്പോ എല്ലാം പറയണ്ടേ.
ആ മാത്രം പറഞ്ഞോളൂ. അതെ, പോസിറ്റീവ് കമന്റ്സ്. അതെ.
ഇതങ്ങോട്ട് ചേർക്ക്. ഇനി പാചകമൊന്നും അറിയില്ല പഠിപ്പിച്ചില്ല എന്ന് വേണ്ട, അങ്ങോട്ട് ചേർക്ക്. ഐശ്വര്യമായിട്ട് നാക്ക ഇത് കൈ തൊട്ട സമയം
ഈ കൈ തൊട്ടിട്ട് വേറെ എവിടെ പിടിക്കരുത്.
ആ പിടിക്കരുത്.
ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്, ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്.
ഓക്കെ,
ഒത്തിരി പോസിറ്റീവ് കമന്റ്സ് ഉണ്ട്. പ്രത്യേകിച്ചും ഈ കുറ്റം പറയുന്ന സ്ത്രീകള് ലക്ഷത്തിലല്ലെങ്കിൽ കോടിയിൽ ഒരാളാണെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം സ്ത്രീകളും പുരുഷന്മാരും നമ്മളെ അതുപോലെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്.
പുരുഷന്മാരെ സ്നേഹിക്കുന്നതാണ്
അവരുടെ ഒരൊറ്റ ബലത്തിൽ മാത്രമാണ് നമ്മൾ ചാനൽ മുന്നോട്ട് പോകുന്നത്.
ഈ ഒരു ചാനല്.
അതിലപ്പം നല്ല ഒരുപാട് കുറ്റമായിട്ടല്ല, കുറ്റമായിട്ടാണെങ്കിൽ പോലും നല്ല കുറേ സജഷൻസ് ഉണ്ട്. ഈ കൈ കൊണ്ട് ഉപയോഗിച്ച് പാചകം ചെയ്യരുതെന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഗ്ലൗസ് ഇടണം എന്നൊക്കെ അത് നമ്മൾ സ്വീകരിക്കില്ല.
ഗ്ലൗസ് ഇടണം.
ഏഹ് പക്ഷെ ഈ പാചകം ചെയ്യുമ്പോൾ മുടി ഒതുക്കി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഇതേപോലെ അഴിച്ചിടാനാണ് എപ്പോഴും ഇഷ്ടം.
ഇഷ്ടം.
മിക്കവാറും ഒക്കെ ഞാൻ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു നമ്മൾ അറിയാതെ ആണെങ്കിൽ പോലും ഒരു മുടി വെട്ടാൽ ഇനിയിപ്പോൾ അത് ആരുടെ ആണെങ്കിലും നമുക്കതൊരു അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
മുടി വീഴരുതെന്ന് ബുദ്ധിമുട്ടാണല്ലോ. ഉം ഇനി ഞാൻ ശ്രദ്ധിക്കുന്നത്.
അതുപോലെ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ ഇങ്ങനെ വാരി കഴിക്കുമ്പോ ദേ ഇങ്ങനെയാണ് കൈ നീട്ടാറുണ്ട്.
ഇനിയിപ്പൊ കൊണ്ടുവന്ന് കൈ കൊണ്ടിട്ടില്ല. ആ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അത് അങ്ങനെ വരുന്നതാ.
ആ വരുന്നതാണ്,
അപ്പൊ അങ്ങനെ നമ്മള് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ചൂ അത് ചിലരുടെയൊക്കെ വിശ്വാസമാണ്.
ചൂണ്ടരുതെന്ന് വിശ്വാസമാണ്.
നമ്മള് നമുക്ക് വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാതിരിക്കുക എന്നുള്ളത്.
ഉം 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 ഈ പിന്നെ കഴിക്കുമ്പോ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾപ്പിച്ച് കഴിക്കുന്നത് ആളുകൾക്ക് ഭയങ്കര അരോചകമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ പരമാവധി അത് ഞാൻ നോക്കാറുണ്ട്. ആ ഇറിറ്റേഷനാണ്.
പക്ഷെ ചേച്ചി കഴിക്കുമ്പോ സത്യം പറഞ്ഞാൽ ഞാൻ വളരെ ജെനുവൻ ആയിട്ട് പറയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയും. പക്ഷെ എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാനായിട്ട് നമുക്ക് കഴിക്കാൻ തോന്നും.
ആ അതെന്താ ഞാൻ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ല.
ആ ആ
അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ ഈ എന്നും ഈ തിരക്ക് പിടിച്ചിട്ടുള്ള ഓട്ടങ്ങളായതുകൊണ്ട് നിക്ക നിന്നിട്ട് കഴിച്ച് വാരി എല്ലാം കൂടെ ഒഴിച്ച് അങ്ങനെ ഒരു ശീലമായിപ്പോയി.
ഓട്ടങ്ങളാണ്. വേഗം കഴിച്ച് കഴിച്ച് ശീലമായത്.
ഇനി ശരിക്കും മാറ്റേണ്ട ഒരു സമയം ചോദിച്ചാൽ ഇനി ഈ പ്രായത്തിൽ എങ്ങനെ മാറ്റുന്ന മാറ്റാൻ പറ്റുന്നില്ല.
ഉം ഉം മാറ്റാൻ പറ്റും. ആ ഉം
എന്നാലും പിന്നെ എൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുമ്പോൾ ഈ കഴിക്കുന്നതിൽ കുറെ കുറ്റം പറയുന്നതിൽ നിങ്ങളൊക്കെ എങ്ങനെയാ ഒരു വായ ഒന്ന് വായിലേക്ക് വെച്ചേ, എങ്ങനെ അങ്ങനെ ഞാൻ എങ്ങനെ വെക്കുക എന്നറിയോ?
ഉം ഇങ്ങനെ ആ ഉം ഉം
ഞാൻ നാക്ക് നീട്ടിയിട്ട് നാക്കിലോട്ടാണ് വെക്കുക.
നാക്കിലോട്ടാണ് വെക്കുക.
അങ്ങ അതെങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെയാണ് ഞാൻ വെക്കുക അങ്ങനെ.
ശീലിച്ചു പോയത്.
അപ്പൊ ഈ നാക്ക് നീട്ടുമ്പോ പട്ടി നീട്ടുന്ന പോലെ പശു നീട്ടുന്ന പോലെ ആളുകൾക്ക് തോന്നുന്നതിന് കുറെയൊക്കെ അവരെയും കുറ്റം പറയും.
ആ
എന്നിട്ട് ഇപ്പൊ ഇപ്പം ഇവര് ശ്രദ്ധിച്ചിട്ട് ഞാൻ അത് ആക്കിയിട്ട് അപ്പൊ നാക്കിൽ വെക്കുമ്പോ നാക്ക് വലിയ നാക്കാണ്, വലിയ ചുണ്ടുവാണ്, അപ്പൊ അത് പോവില്ലല്ലോ.
ഉം ആ ശ്രദ്ധിച്ചിട്ട്. ഉം ആ പോവില്ല, എല്ലാം ഉള്ളിലേക്ക് തന്നെ വെക്കാൻ പറ്റും.
ഇപ്പൊ ആ നാക്ക് നീട്ടാതിരിക്കുമ്പോ എന്ത് ചെയ്ത് പോവാതിരിക്കാൻ ഈ കൈ മൊത്തമായിട്ട് എന്ത് ചെയ്യും ഞാന് അങ്ങനെ വെക്കും. അപ്പൊ നാക്ക് നീട്ടുന്നതിനേക്കാളും ബോറാണ്. ഇപ്പൊ ഇപ്പൊ ഇവര് ട്രെയിൻ ചെയ്യിക്കാണ്, ഏ നാക്ക് നീട്ടാതെ ഉള്ളില് കൈ തള്ളി.
കൈ വെക്കുമ്പോ എന്നുള്ളത്. ആ ഉള്ളിലേക്ക് എങ്ങനെ വെക്കാം?
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ സ്വാഭാവികമായിട്ട് ഞാനും താനും നിന്ന് സംസാരിക്കുന്നു, നമുക്ക് വരും ഒരാൾ സ്ക്രിപ്റ്റ് എഴുതി നമ്മുടെ തന്ന നമ്മളത് ബൈഹാർട്ട് ചെയ്താൽ നമുക്ക് എന്നാങ്കിലും നമുക്കൊരു ആ അതാണ്.
ഉം സംസാരിക്കുന്നു. അതെ, ചെയ്യാൻ പറ്റില്ല, അപ്പൊ പാടാണ്. ഉം ഉം ഉപ്പ് ഞാൻ ആ ഫുള്ളിട്ടു.
ഇനി ഇനി അതിൻ്റെ അകത്തേ ഉപ്പ് നോക്കണം. നീ അത് ഫുള്ളിട്ടോ?
ഇനിയിപ്പം വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് ഒഴിച്ച് വേണമെങ്കിൽ വടിച്ചങ്ങനെ എടുക്കാം.
അല്ല അല്ല അതിന് മുമ്പ് ഞാൻ നോക്കട്ടെ കേട്ടോ.
ഉം ഞാനാ ഇത് ഉണ്ടാക്കിയത് കേട്ടോ.
കാരണം നീ ഉണ്ടാക്കിയത്, പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ആ ഉണ്ടാക്കുന്നത്. ഓക്കെ.
ഇത് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട്
ആ ആ പറയൂ, ഞാൻ ഉണ്ടാക്കിയ കറി എങ്ങനെയുണ്ട്? ഉപ്പുണ്ടാ?
നല്ല എരിവുണ്ട്, അത് വേണം.
ആ നല്ല എരിവുണ്ട്.
അപ്പൊ ഇനി അത് മേടിച്ചിടണ്ട.
ആ പഠിച്ചിട്ടുണ്ടാ?
ഉപ്പ് ഉപ്പ് ഒരു തുണ്ട് വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
ഉം ഉം ഇനി
ഇനി ഇനി ഇനി ഈ സാധനം ഒന്ന് കഴുകിച്ചു വാ.
ഉം വെറുതെ ഉം
ഉം ഇതല്ല, ഇത് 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 ഉം എന്നിട്ട് ഇതിലെ ഉപ്പും എരിവും പുളിയും നോക്ക്.
ഉം
എരിവ് ഓക്കെയാണ്, ഉപ്പും പുളിയും നോക്ക്. വേണമെങ്കിൽ കുറച്ച് തൈര് വേണോ നോക്ക്. എനിക്കിത് ഓക്കെയാണ്, നിങ്ങളുടെ ഒരു പാകം എനിക്കറിയില്ലല്ലോ.
ഉം
ഓ, എൻ്റെ വായിൽ കൊതി വരുന്നു. എരിവുണ്ടോ?
ഉം ഒരു ലേശം കൂടെ ഉപ്പ് വേണം. എരിവുണ്ട് കേട്ടാ, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല അതല്ലേ കാന്ത, നല്ല കൂടുതലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് എരി- പൊതുവേ എരിവ് വേണ്ട.
കൂടുതലുണ്ട്. എനിക്കും ഇത് വേണം, കാരണം ഈ കപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വികാരി അല്ലാത്ത സാധനമാണല്ലോ.
ആ ആ ഇതിനകത്ത് അതിനകത്ത് ഇതിനകത്ത് നല്ല വികാരമുണ്ട് കേട്ടോ.
ഉണ്ട് അല്ലേ? അപ്പൊ അത് ഇത് ചേർത്തിട്ട് ഇത് ഓക്കെയാണോ?
ഇതൊക്കെയാണ്. എന്നാ ഇളക്കാം.
എരിവ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ മോൾ എന്ത് ചെയ്യണം? കുറച്ച് തൈര് ഒഴിക്കണോ?
കുറച്ച് തൈര് ഒഴിക്കണം.
വേണ്ടെന്നാണ്.
വേണ്ട വേണ്ട, ഇത് മതി.
അപ്പൊ നമ്മുടെ ഇതാ കപ്പ പുഴുക്ക്, സ്പെഷ്യൽ കപ്പ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.
ഉം. ദം ചെയ്തത് അല്ലേ?
ദം ചെയ്തത്, കപ്പ ദം ചെയ്തത് ഞാൻ എടുത്തു തരേണ്ടതല്ല, പിന്നെ പോട്ടെ, ഈ കറി ഉണ്ടാക്കി എന്നെ സഹായിച്ചത് കൊണ്ട് നീ ഒരു മിടുക്കി ആവാൻ ചാൻസ് ഉള്ളത് കൊണ്ട്.
അതെ. ആ അതുണ്ട്. ഉം ചാൻസ് ഉണ്ട്.
ഓ, എന്നെ സുഖിക്കുക അല്ലേ?
എനിക്കത് ഇഷ്ടപ്പെട്ടു
ദേ ഇങ്ങനെ അങ്ങ് കുത്തിയെടുക്കണം.
ആ, മൊത്തത്തില് കുഴച്ചെടുക്കണം.
ഒന്നെങ്കിൽ നമുക്കിത് മൊത്തമായിട്ട് ആ കുഴക്കാം. ഇനിയിപ്പോൾ അത് കുഴക്കാനൊന്നും നമ്മൾ നിൽക്കണ്ട.
ഉം.
നമ്മളിതേ ഇങ്ങനെ കുത്തി ഇങ്ങനെ എടുക്കുമ്പോൾ എന്താണെങ്കിലും എല്ലാ ലെയറും വരുമല്ലോ.
ഉം.
ഏ ഓ എനിക്കതിലും വിശക്കുന്ന എൻ്റെ കൊച്ചേ.
ഈ വിശക്കുന്നത് കണ്ടോ?
ഏ
ഇവിടെ രണ്ടെണ്ണം നമ്മൾ മാത്രല്ല കേട്ടാ,
ആ പുറത്തുള്ളവർക്കും വിശക്കുന്നു, ചുറ്റും നിൽക്കുന്നവർക്കും വിശക്കുന്നുണ്ട് അല്ലേ?
ഉം കാണുന്ന ആൾക്കാരും ഇവിടെ.
ഓക്കെ, നമ്മൾ ഇതുവരെ ഈ കപ്പ അരപ്പ് വെച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ടില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ഇതിപ്പോ എല്ലാം ചേർന്നിട്ടുള്ളൊരു വരവാണ് കണ്ടോ.
ആ ആ ആ
ഇത്ര മതി അല്ലേ?
ഉം ഉം മതി മതി മതി.
ഇനി നമുക്ക് ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് അടച്ചു വെച്ചു.
ഉം. അടച്ചു വെച്ച്. ഉം.
എന്നിട്ട് ഇതാ കണ്ടോ, നല്ല ബെസ്റ്റ് കപ്പ പുഴുക്ക്, സ്പെഷ്യൽ കപ്പ പുഴുക്ക്.
കപ്പ പുഴുക്ക്. അതെ,
അപ്പൊ ദാ ബെസ്റ്റ് കപ്പ പുഴുക്ക് സ്പെഷ്യൽ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.
സ്പെഷ്യൽ പുഴുക്ക്.
അപ്പൊ നല്ല ചൂടല്പം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ആ, ആവി ഉണ്ടാവുമല്ലോ.
നല്ല മഴ പുറത്ത് ആവി ഉണ്ടാവും.
അതെ. ഉം.
ഇനിയിപ്പോ ഇതില് തൊടുകറിയായിട്ട് വേണമെങ്കിലും കഴിക്കാം.
ഉം.
താൻ തൊടുകറിയായിട്ട് കഴിക്കേ.
ഉം.
ഇതിങ്ങനെ എടുത്ത് എങ്ങനെയാ തൻ്റെ ഒരു ശീലം?
ആ, ഞാനിങ്ങനെ ആ സൈഡിൽ നിന്ന് എടുക്കും.
ആ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് അല്ലേ, എന്നാ അങ്ങനെ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ച് കാണിക്കാം കേട്ടോ.
ഓക്കെ. പൊന്നെ, എനിക്ക് ഭയങ്കര വിശക്കുന്നത്.
ഞാൻ കൊതി വിടുന്നുണ്ട്, ഉള്ള കാര്യം പറയാലോ, ഞാൻ ശരിക്കും കൊതി വിടുന്നുണ്ടെന്ന്.
ഇത് രണ്ടും കൂടി. ആ മറ്റേ മസാലയില്ലേ, മസാല പിന്നെ ഉള്ളി വറുത്തത്, തേങ്ങ വറുത്തത്.
എന്നും ആ വറവിട്ടതും തേങ്ങ വറുത്തതും എല്ലാരും ഞാൻ കഴിക്കണ കാണുമ്പം നിങ്ങളിരുന്ന് കൊതി വിടും, എനിക്ക് പണി കിട്ടും.
ഞാൻ കഴിക്കണമെന്ന്.
ഇന്ന് ഇവള് കഴിക്കണ കാണുമ്പോ ഞാൻ ശരിക്കും അങ്ങ് കൊതി വിടും കേട്ടോ. ഓ വെള്ളം ഇറക്കി,
അടിപൊളി, സത്യമായിട്ടും വെറുതെ പറഞ്ഞല്ല.
വെറുതെ പറയരുത്. എന്താ എന്താ ഫീൽ? കപ്പ മാത്രം പറ.
കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാ. ഞാൻ ഇതുവരെ ഇങ്ങനെ കപ്പ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. വീട്ടിലിങ്ങനെ കപ്പ മുളകിട്ടിട്ട്.
നമ്മളൊരു അഞ്ച് ആ മുളകിടും, പിന്നെ ചെണ്ട പുഴുങ്ങും, പാൽക്കപ്പ ഉണ്ടാക്കും, ഇനി വെളു വെളുത്ത് കപ്പ ഉണ്ടാക്കിയിട്ട് കടുക് വറുക്കും, പല രീതി തേങ്ങാപ്പാലിലിട്ട് കുഴച്ചുണ്ടാക്കും ഒക്കെ ഉണ്ട്.
ആ ഉം. ഉം.
ഇത് ഫസ്റ്റ് ടൈമാണ്.
ഈ ഒരു കോംബോ അടിപൊളി.
അപ്പോൾ ഇതാ ഇവര് മൂന്നാല് പേര് കഴിച്ചു, ബാക്കി എനിക്കിതേ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
അവര് സൈഡില് തൈരൊക്കെ വെച്ച് ഇതിവിടെ കഴിച്ച് വൃത്തിയായിട്ടാണ് കഴിച്ചത്.
എല്ലാം കഴിച്ച്. അതെ,
പക്ഷെ നമുക്ക് നമ്മളുടെ ശൈലിയിൽ നിന്നൊട്ടും മാറാൻ പറ്റില്ല.
അത് മാറാൻ പറ്റില്ല.
ഞാൻ രണ്ടാമത് ഇതേ നമ്മുടെ തൈര് കറി ഒഴിച്ചു അതിലേക്ക്.
ഞാനിത് കണ്ടിട്ട് എങ്ങനെ നിക്കും?
നീ തിന്നേച്ചല്ലേ വന്നേ. എന്നിട്ട് ഈ വറ്റൽമുളകില്ലേ, അതുപോലും നമ്മൾ കളയില്ല, കാരണം അത് വറുത്തിടുന്നതിന് അതിനൊരു പ്രത്യേക രുചിയുണ്ടായിരിക്കും.
ആ. ഉം. നല്ല ടേസ്റ്റാ. ഭയങ്കര ആ ഒരു എരിവ് ഇങ്ങനെ വായിൽ ഇങ്ങനെ ഇങ്ങനെ തങ്ങി തങ്ങി നിക്കും.
ആ അതും കുത്തണ എരിവല്ല, ആ തൈരിൽ ഇതങ്ങ് സോഫ്റ്റാക്കിയ കാന്താരിയുടെ എരിവ്. കാന്താരി ഇല്ലെങ്കിൽ കാന്താരി ഇല്ലെങ്കിൽ അങ്ങനെ വേണ്ട, അവിടെ നിൽക്ക്.
ഞാനും കൂടി എടുക്കുന്നു.
അമ്മ വാരി തരാറുണ്ടോ?
ആ, അമ്മ ഒരുത്തരുണ്ട്.
ആ അപ്പൊ അതിനേക്കാൾ വലിയൊരു മുതുക്കി അമ്മ. ഓ ഈ ഒച്ച ഉണ്ടാക്കാതെ തിന്നുന്ന സൂത്രം എനിക്കൊന്ന് പഠിക്കണമെന്ന്. ഒരു രക്ഷയില്ല കേട്ടോ. ആ.
ഞാൻ നേരത്തെ ഫുള്ള് കഴിച്ചു. അത് കഴിഞ്ഞിങ്ങനെ കഴിക്കണ കാണുമ്പോ ഉണ്ടല്ലോ.